While and when ഒരേ അർത്ഥം വരുന്ന രണ്ട് കൺജങ്ഷൻസ് ആണ്. എന്നാൽ അതിൻ്റെ യൂസേജിൽ വരുന്ന ഡിഫറൻസസ് എന്തൊക്കെയാണ്? വിശദമായി നോക്കാം. കൺജങ്ഷൻ എന്നാൽ രണ്ട് സെൻറ്റൻസസ് തമ്മിൽ കണക്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു വേർഡാണ്. ഒരേ അർത്ഥമാണെങ്കിലും യൂസേജസിൽ ചെറിയ ഡിഫറൻസ് ഉണ്ട്. നമുക്കൊന്ന് നോക്കാം. While എന്നാൽ ഒരേ സമയം നടക്കുന്ന രണ്ട് ലോങ് ടൈം ആക്ടിവിറ്റി അല്ലെങ്കിൽ ഒരേ സമയം നടക്കുന്ന രണ്ട് ആക്ഷൻസിനെ കണക്ട് ചെയ്യാനാണ് ഉപയോഗിക്കുക. എന്നാൽ when ഒരു ലോങ് ടൈം ആക്ഷനെ ചെറിയ ആക്ടിവിറ്റി കൊണ്ട്, ഒരു ചെറിയ ആക്ഷൻ കൊണ്ട് ഇൻട്രപ്റ്റ് ചെയ്യുമ്പോൾ, തടസ്സപ്പെടുത്തുമ്പോഴാണ് when ഉപയോഗിക്കുക. നമുക്ക് എക്സാമ്പിൾസിലൂടെ നോക്കാം. While I was reading newspaper while my mother was cleaning my room. എൻ്റെ അമ്മ റൂം വൃത്തിയാക്കിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ പത്രം വായിക്കുകയായിരുന്നു. അപ്പോൾ രണ്ട് ആക്ഷനും അവിടെ ഒരേ സമയം നടക്കുകയായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുക. എന്നാൽ I was reading newspaper when you called me. നീ എന്നെ വിളിച്ചപ്പോൾ ഞാൻ പത്രം വായിക്കുകയായിരുന്നു. അവിടെ ഞാൻ പത്രം വായിക്കുകയായിരുന്നു എന്ന ആക്ഷൻ എന്താണ്? ഒരു ലോങ് ടൈം ആക്ടിവിറ്റിയാണ്. അതിനെ ഇൻട്രപ്റ്റ് ചെയ്യാൻ വന്ന ആക്ഷനാണ് when you called. You called, അവിടെ when ആണ് ഉപയോഗിക്കുക. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, രണ്ട് വലിയ ആക്ഷൻസ് അല്ലെങ്കിൽ രണ്ട് ആക്ഷൻസ് ഒരേ ടൈമിൽ നടക്കുകയായിരുന്നു അല്ലെങ്കിൽ നടക്കുകയാണ് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമുക്ക് while ഉപയോഗിക്കാം. അതുമാത്രമല്ല, ഒരു വലിയ ആക്ഷനെ ചെറിയ എന്തെങ്കിലും ഒരു ആക്ഷൻ വന്ന് ഇൻട്രപ്റ്റ് ചെയ്തു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ when ഉപയോഗിക്കുക. അതുകൂടാതെ ഒരു ആക്ഷനെ ഫോളോ ചെയ്ത് വേറൊരു ആക്ഷൻ നടന്നു എന്ന് പറയാനും നമ്മൾ എന്തുപയോഗിക്കും? When ഉപയോഗിക്കും. Like I came when you called me. നീ വിളിച്ചപ്പോൾ ഞാൻ വന്നു. അവിടെ വിളിക്കുക എന്ന ആക്ഷനെ ഫോളോ ചെയ്ത് നടന്നതാണ് ഞാൻ വന്നു എന്നുള്ളത്. അവിടെ when ആണ് ഉപയോഗിക്കുക, ഒരിക്കലും നമ്മളവിടെ while ഉപയോഗിക്കില്ല. അതേപോലെ തന്നെ നമ്മുടെ ലൈഫ് പീരീഡ് അല്ലെങ്കിൽ ഒരു ഏജ് ഒക്കെ പറയാൻ വേണ്ടി when ആണ് ഉപയോഗിക്കുക. I used to read newspaper when I was a child. ഞാൻ കുട്ടിയായിരുന്നപ്പോൾ പത്രം വായിക്കാറുണ്ടായിരുന്നു. അവിടെ ഞാൻ കുട്ടിയായിരുന്നപ്പോൾ ആ ഒരു എൻ്റെ ചൈൽഡ്ഹുഡ്, ഞാൻ ചൈൽഡായിരുന്നപ്പോൾ ആ ഒരു ഏജ് അല്ലെങ്കിൽ എൻ്റെ ലൈഫ് പീരീഡാണ് നമ്മളവിടെ പറയുന്നത്. സോ when ആണ് അവിടെ ഉപയോഗിക്കുക, while ഉപയോഗിക്കില്ല. അപ്പോൾ while and when ഉപയോഗിച്ചുള്ള കൂടുതൽ എക്സാമ്പിൾസ് നിങ്ങൾ എന്ത് ചെയ്യുക? കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. Thank you.